എവിടക്കു നോക്കിയെന്നറിയാം എന്തിനാ ഒന്ന് കാണാൻ നല്ല ബ്ലൗസ് ഈ നിറവ് നിനക്ക് ഞാൻ പോകുന്നു പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പറഞ്ഞു ബ്ലൗസേ ഇടാറില്ല നമ്മ അറിഞ്ഞു കേട്ടിട്ടുണ്ട് ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്ന പരിഷ്കാരം എന്ന് എനിക്കറിഞ്ഞുണ്ടോ അങ്ങോട്ട് ആഴം കൂടുതൽ ആ മുണ്ട് കുറച്ചുകൂടെ പൊക്കി പിടിച്ചോ നനയും ഞാൻ ഇതിനെ കെട്ടെ എന്താ എന്നെ കെട്ടാൻ ഇഷ്ടമല്ലേ അറിയാലോ ും അപ്പൻ നടുോടഞ്ഞാത്ത വീട്ടിലെ പെണ് കല്യാണത്തെ കുറിച്ച് സ്വപ്നം പോലും കാണാൻ പാടില്ല

ചന്ദ്രണം ഞാൻ പോട്ടെ ഏട്ടയാ കിലോ ഏഴ് രൂപ ഒരു പത്ത് പീസ് ഏട്ടയാ അഞ്ചു രൂപ സായിപ്പിനെ കണ്ടമാനം പണമുണ്ട് നീ സഹായിക്കുന്നത് അമ്മ നാളെ എന്തിനാര അമ്മയെ പറഞ്ഞിരിക്കുന്നത് നീ എന്നെ കൊണ്ടുവന്ന മതി നല്ല വില നല്ല സായിപ്പ് കരിപ്പെട്ടിയുടെ വില കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി പക്ഷെ ആ വിലക്ക് കരിപ്പെട്ടി വന്മാർ തരുമോന്നാണ് എനിക്കൊരു സംശയം ഇല്ലെങ്കിൽ കരിപ്പെട്ടി വന്നടാ വേറെ നിവൃത്തില്ല നമ്മ കരിപ്പറ്റി പെടുത്തോണ്ട് വരും അല്ല അതും ശരിയാണ് അല്ല വലിയ കരിപ്പറ്റി അഞ്ചൊന്ന് ആറൊന്ന് ഒമ്പത് രൂപ ഒമ്പത് രൂപയോ ഇന്നലെ ഇത്രയും കരിപ്പെട്ടിക്ക് പതിനൊന്ന് രൂപ കിട്ടിയതാണല്ലോ അതല്ലേ

നിന്റെ സായുത്തിനോട് ഒന്ന് പറഞ്ഞേക്ക് തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കെ ഇല്ലെന്ന് ചോര വെള്ളമാക്കിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് തിന്ന് കൊഴുത്ത് കാറി ചുറ്റി നടക്കുന്ന നിന്റെ മനസ്സിലാവില്ല നിനക്കറിയാമോടാ ഇത് വിറ്റ കാശ് കിട്ടിയെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയും അങ്ങനെ പറഞ്ഞു ഇന്ന് അവൻ അടിച്ചു ഒതുക്കണം അല്ലെങ്കിൽ വേണ്ട ഇവനൊക്കെ കൈക്കൂലി കൊടുത്ത് കേൾ വേണ്ടത് എനിക്കും ഞാൻ തോന്നുന്നത് നീ പോടാ നാട്ടുകാർക്ക് തല്ലോ ഞാനാണ് പിണങ്ങിയാലും കച്ചവടത്തിന് വരും അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല സായിഫിനോടുള്ള ആത്മാർത്ഥ കൊണ്ടാണ് ഞാൻ വഴക്കുണ്ടാക്കിയത് മേലുണ്ടാവില്ല എന്തിനാണ് പറയുന്നത് ഇനി മുതൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചുമണിവരെ കമ്പനിയിൽ ജോലി ചെയ്യും മാസം മാസം ശമ്പളം വായിക്കും അത്ര തന്നെ ആ അത് പിന്നെ ആലോചിക്കാം നാളെ ഒരു അൻപത് രൂപ നീ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചോളാം ഞാൻ പറഞ്ഞേക്കാം എടാ ഞാൻ വിചാരിച്ചാൽ ആരോ വേണമെങ്കിലും ജയിലിൽ പിടിച്ചിടാൻ കഴിയും പക്ഷെ അത് കാരണം നമ്മളെ ബിസിനസ് തയ്യാറാവാൻ പാടിക്കാം ബിസിനസ് ും വേടി വെച്ചോട്ടെ കാഞ്ചി വെളിക്കൂ അതോ കൊച്ചി അതോ കൊച്ചി അനമേലെ ആളാരോ എന്റെ അക്കാലിക്കരെ എനിക്ക് നിക്കാൻ ഇരിക്കും സംസാരിക്കാൻ എനിക്ക് ഭയങ്കര വായിച്ചു വരും അവന്റെ ഒരു അഹമ്മതി നീ അറിഞ്ഞോ അപ്പനെന്നെ അയാൾ കെട്ടിച്ചു കൊടുക്കാൻ പോവാണ് சத்தியும் அப்பம் பண்ணது அயர் நல்ல வேலக்காரன மூணேக்கர் பூமியும் பதினஞ்சு பவன் உருப்பிடியும் கொடுக்காம இத்தையும் வலியம் கொடுக்காது ஞே கழியும் இனி நம்ம விற்கு

ാന്തരം കള്ളല്ലേ എന്താ പിടിച്ച ഓടുന്ന കരിപ്പെട്ടിയുടെ കുറച്ച് ഞങ്ങളൊന്നും ആ രാക്ഷനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല നീ നിന്റെ വാട് നോക്ക് ആ ഏതായാലും ഞങ്ങളൊന്നും ചോദിച്ചു നോക്കട്ടെ ഇല്ല കരിപ്പെട്ടിയുടെ വില ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പാലയ്യാ പാലയ്യന്തോ നീ ആണോ ആരും പറഞ്ഞില്ല പറഞ്ഞില്ലേ എന്റെ പൊന്നു സായ പെണ്ണിനൊന്നും എന്നോട് ചോദിക്കരുത് വേണം എന്നെ രണ്ട് തല്ലിക്കോ അയ്യോ ഇവരൊക്കെ പാവങ്ങളാണ് അവരെ ഉപദ്രവിക്കരുത് മനസ്സിലാവും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ന്യായമായ വില ഞാൻ നിനക്ക് തരാം വേറെ വലിയ വിലയാണ് അതുകൊണ്ട് കരിപ്പെട്ടി ശരി ഞാൻ ആലോചിക്കട്ടെ ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു പക്ഷേ അവന്മാരെ എനിക്ക് പേടി അത് രണ്ട് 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 പോകുന്നില്ല ഈ ലെറ്റർ ഇപ്പ തന്നെ പോസ്റ്റ് ചെയ്യണം ഞാൻ കമ്പനിയിലോട്ട് ആയിരുന്നു

നിനക്കാ പെണ്ണിന്റെ വീടിന്റെ അതുകൂടി ഒന്ന് ആ അത് ശരി ഓടിക്കളന്നത് അവക്ക് എന്നെ ഭയങ്കര പേടിയാ നീ വല്ല തെമ്മാടത്തം കാണിച്ചു ഏ ഞാനവളുടെ വിരളി പോലും തൊട്ടിട്ടില്ല പക്ഷെ ഞാൻ അടുത്ത് ചെല്ലുമ്പം അവള് കിട്ടാന്ന് വിളയ്ക്കും അവളാണെങ്കിൽ ഒരു കൊച്ചു പോണു നീ ഒരു മയവില്ലാത്തൊരു തടിമാർ അവള് പേടിക്കാതെ എന്നാലും അവൾക്ക് എന്നെ ഇഷ്ടമാ എന്നാ പിന്നെ വായി നോക്കി നടക്കാവേ അവളെ ഞാൻ കെട്ടിക്കൂടെ അവളെ പിന്നെ നോക്ക ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ ചോദിച്ചെന്ന പക്ഷേ കുറച്ച് കഴിയട്ടെ അവക്കൊരു പൈസ കിട്ടുമെന്ന് തോന്നില്ല അത് മാത്രമല്ല ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും നിന്റെ തലയിൽ പോവും ആ അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചത് എന്താടാ ഒരു ചിരി ചിങ്ങമാസ്തി നല്ല മഴ കാണു കല്യാണ ദിവസം മഴ പെയ്യണോ മഴ ഉണ്ട് കൊള്ളാമായിരുന്നു കെട്ടി പിടിച്ചോ ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അവൾ ചത്തും എടാ പെണ്ണ് കെട്ടുന്നത് കെട്ടിപ്പിടിക്കാനും മുത്തം വെക്കാനും മാത്രല്ല പിന്നെന്തിനാ ചോറ് കറി മെച്ചടാനോ അതിനെനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ എന്താണ് വെണ്ണ കുഴയുന്നത് why Maria.